ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം ഇരുപത്തിയൊൻപതാം അധ്യായം. ഭാഗവത ധർമ്മനിരൂപണവും ഉദ്ധവരുടെ ബദരികാശ്രമ ഗമനവും. ഉദ്ധവർ പറഞ്ഞു: കാൺമൂ സുദ സുദുഷ്കരമനാത്മാക്കൾക്കീ യോഗമെന്നു ഞാൻ അനായാസം സാധ്യമാം ആ യോഗം ചൊന്നാലുമച്യുതാ. കാൺമൂ സുദുഷ്കരമനാത്മാക്കൾക്കീ യോഗം എന്നു ഞാൻ അനായാസം സാധ്യമാം ആ യോഗം ചൊന്നാലും അച്യുത. മനസ്സേകാഗ്രമാക്കാനായി പലമട്ടും ശ്രമിക്കിലും പ്രായേണ യോഗിമാർ പോലും ഖിന്നരാവുകയാം പ്രഭോ. ഈ ഹേതുവാൽ നിൻ സുഖദം പദാബ്ജമാശ്രയിക്കാം നിൻ സുഖദം പദാബ്ജമാശ്രയിക്കയാം വിശ്വപതേ വിവേകികൾ. നിന്മായയാൽ മോഹിതരല്ല സാധനാഭിമാനിമാർ യോഗികളെന്ന പോൽ അവർ. എന്തുള്ളു ചിത്രമഥ നിൻ ചരണൈകദാസന്മാരോടു നീ മമത കാട്ടുകിൽ ആർത്തബന്ധോ ബ്രഹ്മാതിമൗലിമണിജുഷ്ട പദാബ്ജൻ അങ്ങു ചെയ്തില്ലയല്ലി കവിവര്യരോട് അന്നു സഖ്യം. നീ സർവശക്തനഖിലപ്രിയനാശ്രിതർക്കു സർവാർത്ഥദം തവ പദത്തളിർവിട്ടു ഭൂമൻ ഭൂത്യർത്ഥം അങ്ങയെ മറന്നപരന്റെ സേവയ്ക്കാർ നിൽക്കും. എന്തു തവ ഭക്തരിൽ ഭക്തരിവർക്കലഭ്യം. ആചാര്യനായി വെളിയിൽ ആന്തരസാക്ഷിയായും ആർ തിന്മ പോക്കി അരുളുന്നതു നിത്യസൗഖ്യം. ആ നിന്നോടുള്ള കടമാവുകയില്ല വീട്ടാനാകൽപ്പമെന്ന് എന്ന് ഋഷികൾ അങ്ങയിൽ മുങ്ങി വാഴ്വൂ. ശ്രീശുകൻ പറഞ്ഞു: ഏവം സ്വഭക്തോത്തമനോദിയപ്പോഴുൾ ഓതിയപ്പോഴുൾപ്രേമത്തൊടും പുഞ്ചിരി തൂകിയോതിനാൻ. സത്വാദിയാൽ മൂർത്തികൾ മൂന്നുമാകുമദ്ദേവൻ ജഗൽക്രീഡനകൻ പരാത്പരൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: സുഖപ്രദം ഭാഗവതധർമ്മം ഞാൻ നിന്നോട് തോതു നിന്നോട് അത് ഓതുവൻ. സശ്രദ്ധം ഇതനുഷ്ഠിക്കിൽ ദുർജയം മൃത്യു ദുർജയം മൃത്യു വെന്നിടാം. കർമ്മമെല്ലാം മദർത്ഥം ചെയ്ത് എന്നെത്താനോർത്തു സർവഥാ മനോവൃത്തികൾ എന്നിൽ ചേർത്ത് എൻ ധർമ്മത്തിൽ സുഖിക്കണം. മൽഭക്തർ സത്തുക്കളെഴും തീർത്ഥദേശങ്ങൾ ചുറ്റണം. മർത്യാമർത്യാദ്യരൻ ഭക്തർ ചെയ്ത കർമ്മങ്ങൾ ചെയ്യണം. ഒറ്റയ്ക്കോ കൂട്ടുചേർന്നോ മത്പർവയാത്രോത്സവാദികൾ നടത്തണം. പ്രൗഢിയൊത്ത് നൃത്യഗീതാദിസുന്ദരം. ഭൂതങ്ങൾക്കൊക്കെ അകവും പുറവും തന്നിലും തഥാ ആകാശം പോൽ നിറഞ്ഞ ആത്മാവായി എന്നെ കണ്ടിടും ബുധൻ. കേവലജ്ഞാനമീമട്ട് ആർന്ന് അഖിലപ്രാണിവർഗവും ഞാൻ താനെന്നോർത്തു പൂജിക്കുകേതിനേയും മഹാദ്യുതേ. ചണ്ടാളൻ ബ്രാഹ്മണൻ സ്തേനൻ ബ്രഹ്മണ്യൻ തീക്കണം രവി ക്രൂരൻ അക്രൂരനിവരിൽ സമദൃക്കാണു പണ്ഡിതൻ. എല്ലാരിലും മദ്ഭാവത്തെ കാൺമോനിൽ അചിരേണ താൻ സ്പർദ്ധാസൂയാദിഭാവങ്ങളില്ലാതാവും അഹന്തയും ഹസിക്കും സ്വജനത്തെയും സ്വചണ്ടാളഖരാവധി സർവത്തെയും നാണമെന്നേ വീണുകൂപ്പുമവൻ തഥാ. സർവഭൂതസ്ഥനായി എന്നെ കാണാനാവാത്ത നാൾ വരെ ഉപാസിക്കണമേവം വാങ്മനക്കായങ്ങളാലുമേ. ആത്മധ്യാനത്തിനാൽ ബ്രഹ്മരൂപമായി നിഖിലത്തെയും കാൺകെ സന്ദേഹമെല്ലാം തീർന്ന അവൻ ശാന്തിയണഞ്ഞിടും. ഏവം ത്രികരണത്താലും മദ്ഭാവം ഭൂതരാശിയിൽ വെപ്പതത്രേ ശ്രേഷ്ഠതമം മാർഗമെന്നതു മന്മതം. നിഷ്കാമമെൻ സേവനത്തിലേർപ്പെട്ടുള്ളോന്നു തെല്ലുമേ വരാദോഷം നിർഗുണത്വം കൊണ്ടെന്നായി നിശ്ചിതം മയാ. ഭയശോകാദിയാൽ പോലെ നിരർത്ഥം കർമ്മമെങ്കിലും പരനാമെന്നെയോർത്തായാൽ ആശ്രമം ധർമ്മമായി വരും. അസത്താം മർത്യദേഹത്താൽ ഞാനാം സത്യസ്വരൂപനെ സേവിപ്പതേ ബുദ്ധിമാൻ തൻ ബുദ്ധി വിദ്വാന്റെ വിദ്യയും വിണ്ണോർക്കും ദുർഗ്രഹം ബ്രഹ്മജ്ഞാനത്തിൻ പൊരുൾ. ഇങ്ങനെ ചുരുക്കിയും വിസ്തരിച്ചും ചൊന്നേ ഞാൻ നിന്നോടുദ്ധവ. സ്പഷ്ടമാം യുക്തിയൊത്തേവം നിന്നോടു പലമട്ടിലും ചൊന്ന സത്യം ഗ്രഹിപ്പോൻ നിർഗ്രന്ഥിയായി മുക്തനായി വരും. നിൻ ചോദ്യങ്ങൾക്കു ഞാൻ വ്യക്തമാക്കി തന്നുൾ വ്യക്തമാക്കി തന്നുള്ളൊരി പൊരുൾ ഗ്രഹിച്ചോൻ ശാശ്വതം വേദഗുഹ്യം ബ്രഹ്മത്വമാർന്നിടും. ആരൻ ഭക്തർക്കു നന്നായി തത്വമോതിക്കൊടുക്കുവോൻ ആ ജ്ഞാനതന്നു ഞാനേകുമെന്നെത്താനൻ മനസ്സിനാൽ. ആരിപ്പവിത്രം സംവാദം നിത്യം വായിച്ചിടുന്നിതോ ജ്ഞാനദീപം കാട്ടുമവൻ രാഗാദിമലശൂന്യനാം. ആരിതേകാഗ്രമായി ശ്രദ്ധാപൂർവം കേൾക്കുവതാ നരൻ എന്നിൽ പരാഭക്തി നേടി കർമ്മബന്ധ വിമുക്തനാം. നന്നായി ഗ്രഹിച്ചിതോ ബ്രഹ്മസ്വരൂപത്തെ ഭവാൻ സഖേ. നിൻ മനസ്സിലെഴും ശോകമോഹാദികൾ അകന്നിതോ. കേൾക്കാൻ ആഗ്രഹമില്ലാത്തോൻ ദാംഭികൻ നാസ്തികൻ ഷഠൻ ഭക്തിശൂന്യൻ ദുർവിനീതൻ ഇവരോടിതുരയ്ക്കൊല. ഏതദ്ദോഷങ്ങളില്ലാതെ എൻ ഭക്തിയും വിപ്രഭക്തിയും സുശീലവുമെഴുന്നോതാൻ സുശീലവുമെഴുന്നോർ താൻ അർഹർ ശൂദ്രാദ്യരാകിലും. ഇത്തത്വം കണ്ടവൻ അന്യമില്ലൊന്നും അറിയേണ്ടതായി സുധാഭുക്കിന് അന്യമെന്തു കുടിക്കത്തക്ക കുടിക്കത്തക്കതുദ്ധവ. ജ്ഞാനം കർമ്മം യോഗവും വ്യാപാരവും നീതിശാസ്ത്രവും കൊണ്ടുണ്ടാം ഫലമുണ്ടാം തേ ഞാനർത്ഥം നാലുമാകയാൽ. സമസ്ത കർമ്മങ്ങളെയും ത്യജിച്ചെന്നാത്മാർപ്പണം ചെയ്വതുമർത്യനപ്പോൾ ക്ലേശങ്ങൾ തീർന്നൻ പ്രിയനാമവൻ മത്സായുജ്യമാം മുക്തി അണഞ്ഞിടുന്നു. ശ്രീശുകൻ പറഞ്ഞു, ആ യോഗമാർഗങ്ങൾ ധരിച്ചു വിശ്വേശ്വരന്റെ ആ വാക്കുകളും ശ്രവിച്ചു നിറഞ്ഞ കണ്ണും തൊഴുകയുമായി നിന്നാനവൻ ഭക്തി നിരുദ്ധ കണ്ഠം.
സുധീരനായി പ്രേമവശങ്കതം തൻ മനസ്സടക്കി ബഹുഭാഗ്യമെന്നായി നണ്ണി സ്വശീർഷം ഭഗവത്പദത്തിലർപ്പിച്ചുകൊണ്ടുദ്ധവരോധിയേവം. ഹരേ നാരായണ. ഉദ്ധവർ പറഞ്ഞു, നശിച്ചിതെൻ മോഹമഹാന്ധകാരം ത്വൽസന്നിധാനത്തിലശേഷമാദ്യ തണുപ്പിരുട്ടും ഭയവും വരുന്നത് വണ്ണമഗ്നിക്കരികത്തു നിൽക്കേ സ്നേഹാർദ്രനായ അങ്ങു തിരിച്ചു തന്നു ഹൃത്യന്നു വിജ്ഞാനമയം പ്രദീപം. കൃതജ്ഞനാം ആർ തവ പാദപത്മം വെടിഞ്ഞു മറ്റൊന്നിനെ ആശ്രയിക്കും. നിന്മായയാൽ സൃഷ്ടി അഭിവൃദ്ധി സൃഷ്ടി അഭിവൃദ്ധിയോർത്തെനിക്ക് അങ്ങുന്നു വൃഷ്ണ്യന്ധകസാത്വതാദ്യരിൽ കൽപ്പിച്ചെഴും സ്നേഹദൃഢോഗ്രപാശം ഇന്നറുത്തു നീ ജ്ഞാനശിതാസിയാൽ പ്രഭോ. എന്നെന്നും നിൻകഴൽത്താരിൽ ഭക്തി വർദ്ധിച്ചിടും വിധം അനുഗ്രഹിച്ചാലും എന്നെ മഹായോഗിൻ നമോസ്തുതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഞാൻ ചൊന്നൊരൻ ബദര്യാഖ്യമാശ്രമത്തിൽ ഗമിക്ക നീ അങ്ങുണ്ടളകനന്ദാഖ്യമൻ പാദോദകമുദ്ധവ. കണ്ടാൽ താൻ പാപഹരം അത്തീർത്ഥത്താൽ ശുദ്ധനായി ഭവാൻ വന്യഭുക്കായി വൽക്കലം പൂണ്ടങ്ങു വാഴുക നിസ്പൃഹം. ജ്ഞാനവിജ്ഞാനയുതനായി ദ്വന്ദ്വധർമ്മ തിദിക്ഷുവായി ശാന്തനായി ധീരനായി വാഴുക യതേന്ദ്രിയനുമായി നീ. ഞാൻ ചൊന്നതെല്ലാം നന്നായി ചിന്തിച്ചും അധർമ്മനിഷ്ഠനായി വാങ് മനസ്സുകൾ എന്നിൽ താൻ അർപ്പിച്ചാലും അതിൽ പരം ത്രിഗുണാതീതമെൻ ശ്രേഷ്ഠസ്ഥാനം പ്രാപിച്ചിടും ഭവാൻ. ശ്രീശുകൻ പറഞ്ഞു, അദ്വന്ദ്വധീ എങ്കിലും ആ മുകുന്ദഭാഷിതം ശ്രവിച്ചു ഉദ്ധവർ വിട്ടുപോകവേ പ്രദക്ഷിണം വെച്ചു നമിച്ചു കണ്ണുനീർ ചൊരിഞ്ഞിതക്കാലിൽ മുഴുത്ത ഭക്തിയാൽ പിരിഞ്ഞു പോകാനരുതാവിധത്തിലുള്ള ഉള്ളൊരദൃഢസ്നേഹഭാരാർത്ഥ പിരിഞ്ഞു പോകാൻ അരുതാവിധത്തിലുള്ളൊരദൃഢസ്നേഹഭാര ഭാരാർത്തനാമവൻ സ്വമൂർധ്നി തത്പാതുക വെച്ചു പിന്നെയും പിന്നെയും ആ കാലിൽ നമിച്ചിറങ്ങിനാൻ. സ്വഹൃത്തിലദിവ്യ മഹാപ്രകാശവും ധരിച്ചുകൊണ്ട് ആ ജഗദേക ബന്ധുവാൽ നിർദ്ദിഷ്ടമാം ആശ്രമമാർന്നു. തത്ര വാണ തത്ര വാണ അണഞ്ഞിത ഭക്തവരൻ മുകുന്ദനെ യോഗീന്ദ്രസേവ്യൻ ഭഗവാൻ സ്വഭക്തനിൽ പൊഴിച്ചൊരാനന്ദ സമുദ്ര സംഭൃതം ജ്ഞാനാമൃതം ശ്രദ്ധയോടാസ്വദിപ്പവൻ വിമുക്തനായി മുക്തിയണപ്പുമന്യനും. അളിസമമഖിലജ്ഞാനൈകസാരം ശ്രുതിപ്പൂ മധുവും ഉദധിജാതം ദിവ്യപീയൂഷനീരും ഭവഭയഹതി ചെയ്യാൻ ആത്മഭൃത്യർക്കു നൽകിയിടിന പരമപുമാനാം കൃഷ്ണനെ കുമ്പിടുന്നേൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തൊൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.